ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല മോഡൽ ബനിയൻ നൈറ്റീസും അതേപോലെ ലോ പ്രൈസിലുള്ള നൈറ്റീസുമായിട്ടാണ്. അപ്പോൾ ബനിയൻ നൈറ്റീസിൻ്റെ കൂടെ കുറച്ചിതാ മിക്സുള്ള നൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അതേപോലെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓളാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ എല്ലാം സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് വരിക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ ഒന്ന് ലൈക്കും ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇൻഷാല്ലാ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ എന്ത് സംശയങ്ങൾക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. അപ്പോൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതാ നല്ലൊരു നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ബാവോട്ടനാണ്. അപ്പോൾ ഇത് സൈസ് വരുന്നത് 56 ആണ്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ എക്സ്ട്രാ 2 പീസ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും ഹൈലൈറ്റ് ആണ്. റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും, അത്രയും ലോ പ്രൈസാണ്. പിന്നെ സിബ് വരുന്ന ടൈപ്പാണ്. പിന്നെ ഇത് മെറ്റീരിയൽ വരുന്നത് രണ്ടും കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ അല്ല, മിക്സ്ഡ് ആണ്. പോളിസ്റ്റർ മീൻസ് ഫുൾ പോളിസ്റ്റർ അല്ല, 80-20 എന്ന് പറയില്ല, അതേപോലെ മിക്സ്ഡ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റും ആ ഒരു മെറ്റീരിയലിന് കണക്കായിട്ടുള്ള റേറ്റേ ഉള്ളൂ. ഓൺലി 120 റുപ്പീസേ ഉള്ളൂ. 120 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു വരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. മിനിമം 45 ആണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ ഇത് സെയിൽ ചെയ്യുന്നത് 140 150-ക്കൊക്കെയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി 120 രൂപ, 120 റുപ്പീസേ വരുന്നുള്ളൂ. വളരെ ചീപ്പ് റേറ്റിലാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഫുൾ കോട്ടൺ അല്ല, ആദ്യമേ പറയുന്നുണ്ട്, ഫുൾ കോട്ടൺ എന്ന് കരുതി ആരും പർച്ചേസ് ചെയ്യരുത്. മിക്സഡ് ആണ്. നിങ്ങൾക്ക് റഫ് യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ട് മാത്രം കരുതുക. 120 റുപ്പീസാണ്, 80-20 ആണ്, രണ്ടും കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റും ആ ഒരു റേറ്റിൻ്റെ ഒരു നൈറ്റിയുടെ നേരെ പകുതി പൈസയേ ഉള്ളൂ, 120 രൂപ. അപ്പോൾ എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റി പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ്. മിനിമം 45 ആണ്. അപ്പോൾ ഇതാ നല്ല നല്ല ഡിസൈനുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ലെങ്ത്ത് വരുന്നത് 56ഉം അതേപോലെ ചെസ്റ്റ് അളവ് 46 ചെസ്റ്റ് അളവ് വരുന്നത്. ഇതൊക്കെ 120 റുപ്പീസാണ്, ഓൺലി 120 രൂപ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക.
യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക, അവർക്കും ആ ഒരു 120 റുപ്പീസിന് തന്നെ തരുന്നതാണ്. നോർമലി ഇവിടെ കസ്റ്റമർക്ക് 150 140-ക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് വൺ 120-യുടെ ഈ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇതിൽ ഒരുപാട് പീസുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരുപാട് പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. ആരും ഇത്രയോ പീസുള്ളൂ എന്ന് കരുതണ്ട, ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നേരെ ബനിയൻ നൈറ്റിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പ്ലെയിൻ Baniyan nighty പരിചയപ്പെടുത്താം. ഇതൊക്കെ പ്ലെയിൻ ബനിയൻ നൈറ്റിയാണ്. ഇതാ നോക്കിക്കോളൂ, നല്ല സൈസുണ്ട്. 56-ൻ്റെ മേലെ സൈസ് വരുന്നുണ്ട്. ഇതാ ലെങ്ത് വരുന്നത് XXL ആണ്. പിന്നെ ഇത് അത്യാവശ്യം ചെറിയൊരു ട്രാൻസ്പെറൻറ്റ് പോലെ ഇരിക്കും. അപ്പോൾ റൂം നൈറ്റി ആയിട്ടും ഉപയോഗിക്കാം. പിന്നെ വീട്ടിലൊക്കെ നോർമലി ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പ്രശ്നമില്ല. ഇതാ അപ്പോൾ അതേപോലെ സ്ലീവ് ഹാഫ് സ്ലീവ് ആയിരിക്കും. സ്ലീവ് ഇത്രയും ഉണ്ടാവും. ഇതൊരു റൂം നൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കൂടുതൽ പറ്റുകയുള്ളൂ. പിന്നെ ഓപ്പൺ ടൈപ്പല്ല, സിബുള്ള ടൈപ്പല്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250-ന് ഇവിടെ സെയിൽ ചെയ്യുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൺലി 220 റുപ്പീസേ വരുന്നുള്ളൂ. 220 രൂപക്ക് അയച്ചു വരുന്നതാണ്. ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതാ നല്ല നല്ല കളേഴ്സാണ്. ഇപ്പോൾ റേറ്റ് ഒക്കെ മറക്കണ്ട, 220 രൂപയേ വരുന്നുള്ളൂ. 250-ന് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. 220 രൂപക്ക് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി വരും. നല്ല നല്ല കളർ ചാർട്ടാണ്. ഇതൊക്കെ പ്ലെയിനിൽ വരുന്നതാണ്. ആദ്യമേ പറയുന്നുണ്ട് ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ റൂം നൈറ്റി ആയിട്ട് ഉപയോഗിക്കാൻ യൂസ്ഫുള്ളവരാണെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. നല്ല നല്ല മോഡലാണ് ഒക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു ഡെമോ നിങ്ങൾക്ക് പിക്ചേഴ്സ് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതാ അതിൻ്റെ നേവി ബ്ലൂ ഒക്കെ ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ 3/4 സ്ലീവ് അവൈലബിൾ ആണ്. അത് പക്ഷേങ്കിൽ വേറെ മോഡലാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഇതിന് ശേഷം പരിചയപ്പെടുത്താം. പിന്നെ വരുന്നതൊരു മെറൂൺ കളറ്. ഓക്കെ, ഒക്കെ നല്ല മെറ്റീരിയലാണ്. അങ്ങനെ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽ അല്ല. കുറച്ചൊരു ട്രാൻസ്പെറൻറ്റ് എന്നുള്ള ഒഴിച്ച് ബാക്കിയൊക്കെ വളരെ ക്വാളിറ്റിയാണ്. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, XXL ആണ് ഒക്കെ കാണിക്കുന്നത്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇതാ പിന്നെ ഹാഫ് സ്ലീവാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഡെമോ പീസ് പരിചയപ്പെടുത്താം. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതാ ഡെമോ പീസ് പ്ലെയിൻ ഇപ്പം കാണിച്ചു തന്ന നൈറ്റിയുടെ. ഓക്കെ, ഇത് വേറൊരു നെക്ക്, 2-3 നെക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഇതുപോലെയാണ് ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഹാഫ് സ്ലീവാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്. ഓക്കെ, പിന്നെ ജസ്റ്റ് ഡിസൈനുള്ള നൈറ്റീസ് പരിചയപ്പെടുത്താം. ഇതൊക്കെ ഓരോ റേറ്റിൻ്റെയാണ്, ഒക്കെ റേറ്റ് ഡിഫറൻസ് വരും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് 3/4 സ്ലീവാണ്. 3/4 സ്ലീവ് ആണെങ്കിൽ പ്രത്യേകം പറയും. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇത് കുറച്ച് ലോ റേറ്റുമാണ്. ഇത് നിങ്ങൾക്ക് 170 റുപ്പീസ് വരും. 190-ക്കാണ് സെയിൽ ചെയ്യുന്നത്. 20 റുപ്പീസ് ഓഫർ ഉണ്ട്. 170 റുപ്പീസിന് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ റേറ്റും കാര്യങ്ങളും കൂടി കേൾക്കുക. പിന്നെ വേറൊരു ഡിസൈന്, ഇത് ഹാഫ് സ്ലീവാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റും സെയിം റേറ്റ് തന്നെയാണ്. 195-ൻ്റെ 170-ക്ക് തരുന്നതാണ്. അതിൻ്റെ ഒരു 3 കളർ അവൈലബിൾ ആണ്. ഇതൊക്കെ ഹാഫ് സ്ലീവാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, പറയുന്ന കാര്യങ്ങളും കേൾക്കുക. അതിൻ്റെ തന്നെ വേറൊരു കളറ് നേവി ബ്ലൂ. പിന്നെ വേറൊരു ഡിസൈന്, ഇതും സെയിം റേറ്റ് തന്നെയാണ്, 170 റുപ്പീസേ വരുന്നുള്ളൂ. ഓക്കെ, അതിലൊരു 3 കളർ അവൈലബിൾ ആണ്. ഒരു പിങ്ക് കളറ്, ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതെന്നൊക്കെ 170 റുപ്പീസേ വരുന്നുള്ളൂ. 190 ആണ്, 20 റുപ്പീസ് ഓഫ് ഉണ്ട്. 170-ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ വരുന്നതൊരു വേറൊരു ഡിസൈന്,
ഇത് കഫ്താൻ ലാസ്റ്റ്.
ഒരു പ്രിൻ്റുള്ള ഡിസൈനാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരും. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 220 റുപ്പീസാണ് വരുന്നത്. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. സ്ലീവും അത്യാവശ്യം നല്ല സ്ലീവുണ്ട്. പിന്നെ മെറ്റീരിയലും കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. അതിലൊരു വേറൊരു കളറ് ഡാർക്ക് ഗ്രീന്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു ഡിഫറൻസ് സെയിം റേറ്റിൻ്റെ തന്നെ 220 രൂപയേ വരുന്നുള്ളൂ. ഇതൊക്കെ 3/4 സ്ലീവാണ്. പിന്നെ ബനിയൻ നൈറ്റിയിൽ തന്നെ കഫ്താനും അവൈലബിൾ ആണ്. അത് ജസ്റ്റ് പരിചയപ്പെടുത്താം. നല്ലൊരു ബ്രൗൺ കളറ്. പിന്നെ അതിൻ്റെ ലാസ്റ്റ് വൺ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, ഇതിൻ്റെ ഡെമോ പീസ് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇതാ ഇത് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചു തന്ന അതിൻ്റെ ഒരു ഡെമോ പീസാണ്. 3/4 സ്ലീവ്. അതേപോലെ ഇതുപോലെയാണ് ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. പിന്നെ അതിൻ്റെ തന്നെ ഈ ഒരു പ്രിൻ്റ് വരുന്നത്, ഇതും 3/4 സ്ലീവ് തന്നെയാണ്. ഓക്കെ, ഇനി കുറച്ച് കഫ്താൻ നൈറ്റിയും കൂടി അവൈലബിൾ ആണ്. ബനിയൻ മെറ്റീരിയൽ കഫ്താൻ നൈറ്റി. ഇതാ ഈ ഒരു ടൈപ്പാണ് കഫ്താൻ നൈറ്റി വരുന്നത്. നല്ലൊരു മോഡലും കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 റുപ്പീസേ വരുന്നുള്ളൂ. കഫ്താൻ ബനിയൻ നൈറ്റിയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ ഒരു വേറൊരു കളറ് ഒരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ കഫ്താൻ Baniyan nighty ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ അതിൻ്റെ തന്നെ കുറച്ചൊരു ഡിസൈന് മാറ്റമുള്ളത് വലിയ ഡോട്ട്സ് പോലെയുള്ള ഡിസൈനാണ്. അതിലൊരു 3 കളർ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഗ്രീന് നല്ല ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഒരു ഡെമോ പിക്ചറും കൂടി പരിചയപ്പെടുത്താം. ലാസ്റ്റ് വൺ അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, ഇതിൻ്റെ ഡെമോ പീസ് വരുന്നത് ഇതാ ഇതുപോലെയാണ് ഡെമോ പീസ് ഉണ്ടാവുക ധരിച്ചു കഴിഞ്ഞാൽ. ഇതാണ് ഇപ്പം കാണിച്ചു തന്ന കഫ്താൻ നൈറ്റിയുടെ മോഡൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. 120യുടെ പരിചയപ്പെടുത്തി, 170യുടെ പരിചയപ്പെടുത്തി, 220യുടെ, അങ്ങനെ മൂന്ന് റേറ്റിന്റെ നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്കുള്ള ഒരുവിധം ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ വീഡിയോയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.